ഉള്ളിക്കറി ഉണ്ടാക്കാനുള്ള തേങ്ങ വറുത്തോണ്ടിരിക്കുകയാണ്. അടുപ്പ് ഒഴിവില്ലെങ്കിൽ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം തേങ്ങ വറുത്തെടുക്കുക, പിന്നെ ഉള്ളി വറുത്തെടുത്താൽ മതി. മുളക് പൊടി, വറുത്തിട്ട് നമുക്ക് മാറ്റി വേറെ ഒരു പാത്രത്തിലേക്ക് ചൂടാറാനായിട്ട് ഇട്ട് വെക്കാം. ഇച്ചിരി കൂടെ ഒരു കറുപ്പ് കളർ വരണം. ഇനി തീ കെടുത്തിയാലും അതിനകത്തിരുന്ന് മൂത്തോളും. തേങ്ങ വറുത്തതിടണം, അല്ല കൊത്തി. ഉള്ളി, കുറച്ച് തേങ്ങാക്കൊത്ത്, ഇവിടെ ഉള്ളി ഫ്രൈ ആയിട്ടുണ്ട്. ഇത് തേങ്ങ ഞാൻ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പുളി അരപ്പ് നമ്മൾ വെള്ളം തൊടാണ്ട് ഇങ്ങനെ അരച്ചെടുക്കണം കേട്ടോ. വെള്ളം തൊട്ട് അരച്ചിട്ടുണ്ടെങ്കിൽ, വെള്ളം ചേർത്ത് അരച്ചിട്ടുണ്ടെങ്കിൽ അരപ്പ് മഞ്ഞ കളറായി പോകും. അന്നേരം ആ തീയലിന് തീയലിൻ്റേതായ കളറും ടേസ്റ്റും ഒന്നും കിട്ടൂല. ഇനി ഇനി നമുക്ക് വെള്ളം ചേർക്കാം ആവശ്യത്തിന്. ഇങ്ങനെയാണ് ഉള്ളി തീയൽ ഉണ്ടാക്കുന്നത്.
ഇത് നല്ലപോലെ തിളച്ച് എണ്ണ തെളിയണം കേട്ടോ. അതാണ് ഉള്ളി തീയലിൻ്റെ പാകം, എണ്ണ തെളിഞ്ഞ് വരുന്ന പാകം. സമയത്ത് ഉപ്പുണ്ടോ പുളിയുണ്ടോ എന്നൊക്കെ നോക്കാം. ഞാനത് നോക്കുന്നില്ല. തിളച്ച് തുടങ്ങി. തിളച്ച് തിളച്ച് ഉള്ളി തീയലിനകത്ത് അരപ്പ് ചേർത്തു. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. എണ്ണ പയ്യെ തെളിഞ്ഞ് തന്നെ ഉണ്ടോ, എണ്ണ തെളിയുന്ന പാകമാണ് ഉള്ളിത്തീയലിൻ്റെ പരുവം കേട്ടോ. നല്ലപോലെ തിളയ്ക്കുമ്പോൾ അരപ്പും കൂടെ നല്ലപോലെ അങ്ങ് വേകും. അന്നേരം പിന്നെ കറി ഇത് ഇരുന്നാൽ കേടാവില്ല. അതുകൊണ്ടാണ് തിളപ്പിച്ച് വെള്ളം പറ്റിച്ചെടുക്കണം. ആ പാകമായിട്ടുണ്ട്, എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. ഉള്ളിത്തീയൽ നമുക്ക് വാങ്ങാം.